ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഏറ്റവും മികച്ച പത്ത് ലേഡി സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർസിനെ കുറിച്ചിട്ടാണ്. ഇതിനു മുൻപെല്ലാം ഞാൻ വെറും നായകന്മാരെ കുറിച്ചാണ് പറയില്ല. അപ്പോൾ കുറേ ആൾക്കാർ ഫോൺ ചെയ്തിട്ട് തന്നെ പേഴ്സണലായിട്ട് ഫോൺ ചെയ്തിട്ട് പറയും, നിങ്ങൾ വെറും നായകന്മാരുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, നായികമാരുടെ കാര്യം പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് മലയാള സിനിമ തുടങ്ങിയത് മുതൽ ഇന്ന് വരെയുള്ള കാലത്തെ ഏറ്റവും മികച്ച പത്ത് സൂപ്പർ നടികളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആൾക്കാരുടെ ധാരണ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർ, ഭാവന, കാവ്യ മാധവൻ, ഉർവശി, ശോഭന ഇവരൊക്കെയാണ് സൂപ്പർ നടികൾ എന്നാണ് ഇന്നത്തെ ജന ന്യൂ ജനറേഷൻ കരുതിയിരിക്കുന്നത്. പക്ഷെ അവരൊന്നുമല്ല സൂപ്പർ നായികമാർ. ഒന്നാം സ്ഥാനം കൊടുക്കേണ്ട ലേഡി സൂപ്പർ സ്റ്റാർ ഷീലയാണ്. അതായത് biggest super star Prem Nazir സാറിൻ്റെ കൂടെ നൂറ്റി പതിനാറ് സിനിമകളിൽ അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ വന്ന നടിയാണ് ഷീല. ഷീലക്ക് ഒന്നാം സ്ഥാനം. ഷീലയുടെ നമുക്കൊരു നല്ലൊരു പാട്ട് പാടാം. മല്ലികേ മല്ലികേ മാലതീ മല്ലികേ വന്നുപോയി വന്നുവോ ഈ വസന്തസേനൻ വന്നുവോ എന്നുള്ള പാട്ട് ശിക്ഷയിൽ നസീർ സാറിൻ്റെ കൂടെ. പിന്നെ രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് ഉർവശി ശാരദക്കാണ്. ശാരദ അഭിനയത്തിൽ ഷീലയേക്കാളും മുന്നിലാണ്, പക്ഷേ സ്റ്റാർ വാല്യൂ ഷീലക്കാണ്. അതുകൊണ്ടാണ് ഷീലക്ക് ഒന്നാം സ്ഥാനം കൊടുത്തത്. ശാരദക്ക് പിന്നെ മൂന്ന് തവണ ഉർവശി പട്ടം നേടിയ നടിയാണ്. രണ്ടാം സ്ഥാനം ശാരദക്ക്. ശാരദയുടെ നല്ലൊരു പാട്ട് പാട്. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാര്, പ്രേമപൂജ പുഷ്പവുമായി തേടുവതാരേ ആരേ എന്നുള്ള പാട്ട്. ഇനി മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ജയഭാരതിക്കാണ്. ജയഭാരതി നസീർ സാറിൻ്റെ കൂടെ തന്നെ തൊണ്ണൂറ്റഞ്ച് നൂറ് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല മികച്ച അഭിനേത്രിയും കൂടിയാണ് ജയഭാരതി. എല്ലാ റോളും കൈകാര്യം ചെയ്യും. നല്ല കോമഡി വേണമെങ്കിൽ കോമഡിയും കൈകാര്യം ചെയ്യും. എല്ലാം സീരിയസ് ആണെങ്കിൽ സീരിയസ്. പിന്നെ ഈ നടന്മാരെ പരിഹസിച്ചിട്ടുള്ള പാട്ട് പാടണമെങ്കിൽ ആ പാട്ട് പാടി അഭിനയിക്കും. അങ്ങനെയുള്ള ഒരു നടിയാണ് ജയഭാരതി. മാത്രമല്ല നസീർ സാറിൻ്റെ ഏറ്റവും മികച്ച ജോഡിയും ജയഭാരതിയാണ്. ഏറ്റവും കൂടുതൽ നൂറ്റി പതിനാറ് ഷീലയൂടെയാണ് അഭിനയിച്ചതെങ്കിലും നസീർ ജയഭാരതി ജോഡിയാണ് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും. ജയഭാരതിക്ക് മൂന്നാം സ്ഥാനം. ജയഭാരതിയുടെ ഓർമ്മയ്ക്ക് ഒരു പാട്ട് പാട്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. അത് നല്ല പാട്ടാണ്. മാധുരിയാണ് ജയഭാരതിക്ക് അത് പാടുന്നത്.
അതിനൊരു പിന്നാമ്പുറ കഥയുണ്ട്. മാധുരിയും യേശുദാസും അതിൽ പാടുന്നുണ്ട്. നസീർ സാറിന് വേണ്ടി യേശുദാസും ജയഭാരതിക്ക് വേണ്ടി മാധുരിയും കൊട്ടാരം വിൽക്കാനുണ്ട്. പക്ഷേ അന്നത്തെ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയത് മാധുരിയാണ്. പല നിരൂപകരും അന്ന് എഴുതി ഈ പാട്ട് യേശുദാസിനേക്കാളും മികച്ചത് മാധുരിയുടെയാന്ന് പറഞ്ഞു. മാധുരി ആ പാട്ട് പാടുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു ഭാവം അതിൽ വരുന്നുണ്ട്. യേശുദാസിന് അത് അത്ര പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് യേശുദാസിനേക്കാൾ നന്നായത് മാധുരി എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എഴുതിയിട്ടുണ്ട്. അതങ്ങനെ ഒന്ന് അതൊരു പിന്നാമ്പുറ കഥയാണ്. പിന്നെ നാലാം സ്ഥാനം കൊടുക്കേണ്ടത് വിജയശ്രീക്കാണ്. വിജയശ്രീ കുറഞ്ഞ വർഷമേ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ളെങ്കിലും തകർപ്പൻ സിനിമകളിൽ അഭിനയിച്ച് നസീർ സാറിൻ്റെ കൂടെ വിജയശ്രീ അഭിനയിച്ച തൊണ്ണൂറ്റൊമ്പത് ശതമാനം നസീർ സാറിൻ്റെ കൂടെയാണ്. എല്ലാം super duper hit blockbuster സിനിമകളാണ്. അപ്പോൾ നാലാം സ്ഥാനം വിജയശ്രീ. വിജയശ്രീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുറേ സിനിമയിൽ പിന്നെ അഭിനയിക്കുമായിരുന്നു. ചിലപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനം തന്നെ വിജയശ്രീക്ക് കിട്ടും ചില സമയം, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ചിലപ്പോൾ ഷീലയുടെ റെക്കോർഡെല്ലാം വിജയശ്രീ തകർത്ത് കളയും. വിജയശ്രീക്ക് നാലാം സ്ഥാനം. വിജയശ്രീക്ക് വേണ്ടി നമുക്കൊരു പാട്ട് പാടാം. ഇതിൽ നമുക്ക് പഞ്ചവടിയിൽ തന്നെ വിജയശ്രീൻ്റെ കുറേ പാട്ടുണ്ട്. പിന്നെ ഈ ആരോമലുണ്ണിയിൽ കണ്ണാ ആരോമലുണ്ണി കണ്ണാ അണിയൂ തിരുമാറിലണിയൂ ഞാൻ കോർത്ത കനകാംബരമാല എന്നുള്ള പാട്ട്. ഇനി അഞ്ചാം സ്ഥാനം കൊടുക്കേണ്ടത് കെ ആർ വിജയക്കാണ്. കെ ആർ വിജയ വല്ലപ്പോഴേ തമിഴിൽ നിന്ന് വന്നിട്ട് മലയാളത്തിൽ അഭിനയിക്കാറുള്ളൂ. നസീർ സാറിൻ്റെ പടത്തിലാണ് അധികം നായികയായിട്ട് അവിടെ അഭിനയിക്കൽ. മികച്ച അഭിനയമാണ്, നല്ല ഭാവാഭിനയം. കരയേണ്ടടുത്ത് കരയാനും സൗണ്ട് സ്വന്തമായിട്ടുള്ള സൗണ്ടും അങ്ങനെ ശബ്ദം കടം വാങ്ങിയതൊന്നുമല്ല. തമിഴ് തമിഴിലാണ് അഭിനയിക്കൽ, പക്ഷെ മലയാളത്തിൽ അഭിനയിക്കും, മലയാളത്തിൽ സ്വന്തം സൗണ്ട് തന്നെയാണ്. കെ ആർ വിജയക്കും നല്ല പാട്ടുണ്ട്. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകിയെത്തും വാനം കടൽ കാണാ കുയിൽ പാടി കളമൊഴി ഗാനം, ആ ഒരു പാട്ട്. പിന്നെ ആറാം സ്ഥാനം കൊടുക്കേണ്ടത് ലക്ഷ്മിക്കാണ്. തേടി തേടി ഞാനലഞ്ഞു പാടി പാടി ഞാൻ തിരഞ്ഞു ഞാൻ പാടിയ സ്വരമാകെ ചൂടാത്ത പൂകളാൽ ഹൃദയം തേടുമാശകളാൽ. അത് നസീർ സാറ് പാടുന്നുണ്ട് സിനിമയിൽ, ലക്ഷ്മിയും പാടുന്നുണ്ട്, മറ്റേ ചന്ദ്രകളവും പാടുന്നവൻ, രണ്ട് ഫീമെയിൽ വോയിസും മെയിൽ വോയിസ്. ആറ് ലക്ഷ്മി. ഏഴ് ശ്രീവിദ്യ. ശ്രീവിദ്യ നല്ല അഭിനയം കാഴ്ചവെക്കുന്ന നടിയാണ്. പക്ഷേ ഇവരത്ര പിന്നെ ഗ്ലാമർ ഇല്ല. ഈ പറഞ്ഞ മുന്നേ പറഞ്ഞ ഈ നടികളത്ര ഗ്ലാമർ പോരാ. ശ്രീവിദ്യക്ക് അവരത്ര ഗ്ലാമർ ഇല്ല. എന്നാലും ശ്രീവിദ്യ ഗ്ലാമറുള്ള നടി തന്നെയാണ്. പക്ഷേ കുറേ പടത്തിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രീവിദ്യക്ക് ഏഴാം സ്ഥാനം. എട്ടാം സ്ഥാനം കൊടുക്കേണ്ടത് റാണി ചന്ദ്രക്കാണ്. റാണി ചന്ദ്ര പെട്ടെന്ന് മരിച്ചു പോയതുകൊണ്ട് അതിൽ കുറേ പടങ്ങൾ വരുമായിരുന്നു. അന്നത്തെ കാലത്ത് റാണി ചന്ദ്ര പേരെടുത്ത് വരുന്നുകൊണ്ടിരിക്കുമ്പോൾ അത് മരിച്ചത്. നല്ല അഭിനയമാണ്. ഈ ആലിംഗനം അങ്ങനെ കുറേ പടമുണ്ട്. ഊഞ്ഞാലി, I V Sasi, ഞാനൊരു പിന്നാമ്പുറ കഥയുണ്ട്. I V Sasi ആദ്യം കല്യാണം കഴിക്കാനിരുന്നത് റാണി ചന്ദ്രയാണ്. റാണി ചന്ദ്ര മരിച്ച ശേഷമാണ് സീമയെ കല്യാണം കഴിക്കുന്നത്.
അപ്പോൾ എട്ട് റാണി ആന്ധ്ര. ഒമ്പത് വിധുബാല. വിധുബാലയും കുറേ സിനിമകളുണ്ട് അന്നത്തെ കാലത്ത്. നസീർ സാറിൻ്റെ ജോഡിയായിട്ടാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചത്. പിന്നെ മധുചേട്ടൻ്റെ ജോഡിയായിട്ട്. ഒമ്പത് വിധുബാല. പത്ത് സീമ. സീമ ആദ്യകാലത്ത് സെക്സ് നടി എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നതെങ്കിലും തുടക്കത്തിൽ സെക്സ് ബോംബ് എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടില്ല മലയാള സിനിമയിൽ. ശ്രീ ഈ സിനിമ വരുന്നത് കാണിക്കും. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, സൂത്രക്കാരി എന്ന് പറഞ്ഞ സിനിമൻ്റെ ട്രെയിലർ കാണിക്കുമ്പോൾ, സിനിമ വരുന്നതിന് മുമ്പ് ട്രെയിലർ ഉണ്ടാവുമല്ലോ അന്നത്തെ കാലത്ത്, അതിൽ സീമയെ കാണിക്കുമ്പോൾ അതിൽ എഴുതി കാണിക്കുന്നുണ്ട് sex bomb Seema action hero Vincent എന്നെല്ലാം പറഞ്ഞിട്ട്. ആ പേര് സീമ പിന്നെ ഇല്ലാതാക്കി. നല്ല അഭിനയത്തിലൂടെ എം ടിയുടെ കുറേ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ട് ആ സെക്സ് ബോംബ് എന്നുള്ള പേര് സീമ മായ്ച്ചു കളഞ്ഞു. പിന്നെ സീമക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടി. ആരൂഢം, അനുബന്ധം, ആൾക്കൂട്ടത്തിൽ തനിയെന്നെല്ലാം പറഞ്ഞിട്ട് നല്ല പേരെടുത്ത സീമ. അങ്ങനെ സീമക്ക് പത്താം സ്ഥാനം. ഇവരൊക്കെയാണ് മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച പത്ത് സൂപ്പർ നടികൾ. പക്ഷെ ഇന്നത്തെ കാൾ ഇന്നത്തെ ആൾക്കാർ പറയും ശോഭനയാണ് മികച്ചത്, ഉർവശിയാണ് മികച്ചത്, ഭാവന, കാവ്യ മാധവൻ, പിന്നെ മീര ജാസ്മിൻ, മാധു, ചാർമിള, ഇതെല്ലാം ഇന്നത്തെ കാലത്തെ ആൾക്കാർ പറയുക ഏറ്റവും മികച്ച നടികൾ. ഓക്കെ.